ഇതിപ്പോൾ ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന സാരിയാണ്. ബ്ലൗസ് പീസിലും ഇതുപോലെ ഫ്ലോറലിന്റെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക്സ് വരുന്നുണ്ട്. ഇപ്പോൾ ബ്ലൗസ് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലൊരു ഓവൽ കട്ടിങ് വന്നിട്ട് അതിന് പേൾ ബീഡ്സ് കൊണ്ട് ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നെക്ക് പീസ് ആണെങ്കിലും ഫ്രണ്ട് പോർഷൻ നോർമൽ റൗണ്ടായിട്ടും ബാക്ക് ഇങ്ങനെ അസിമെട്രിക് കട്ടായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡ് വരുന്ന സെമി സിൽക്കിന്റെ സാരി മെറ്റീരിയലാണിത്. ഇപ്പോൾ ചെറിയ ചെറിയ ബ്ലോക്ക് പ്രിൻറ്റ്സ് മാത്രമാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ബ്ലൗസ് നമ്മൾക്ക് ഏതെങ്കിലും ഒരു പോർഷൻ മാത്രം ഹൈലൈറ്റ് വർക്ക് കൊടുക്കാം. ഇതുപോലെ സ്ലീവിന്റെ മിഡ് പോർഷനിലായിട്ട് നമ്മൾ കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിനെ കവർ ചെയ്ത് ഔട്ട്ലൈൻ കോപ്പർ ബീഡ്സാണ് നമ്മൾ ഈ കൊടുത്തിട്ടുള്ളത്. നെക്ക് പോർഷനും സ്ട്രെയിറ്റ് കട്ടിങ് കൊടുക്കാണ്ട് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ സ്കാലപ്പ് കട്ടിങ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.